ഹലോ ഫ്രണ്ട്സ്, ലോട്ടോ പ്രഡിക്ട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്ന നമ്പർ 02 395, 02 396, 02 397, 02 398 എന്നിങ്ങനെ 12 എണ്ണം വെച്ചുള്ള 4 സെറ്റ് ടിക്കറ്റായിരുന്നു നമ്മൾ ഇന്നലെ എടുത്തിരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ റിസൾട്ടിലേക്ക് പോകാം. ഇവിടെ ഇന്നത്തെ റിസൾട്ടിൽ ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത് SE 52 66 12 മാനന്തവാടിയാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. സെക്കൻഡ് പ്രൈസിലേക്ക് വരുമ്പോൾ SF 59 86 47 മലപ്പുറത്താണ് സെക്കൻഡ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. തേർഡ് പ്രൈസിലേക്ക് വരുമ്പോൾ SM 80 38 79 എറണാകുളത്താണ് തേർഡ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. 5000-ലേക്ക് വരുമ്പോൾ നമ്മുടെ 23-ൻ്റെ കളം 5000-ൽ പിടിച്ചിട്ടില്ല. 2000-ലേക്ക് വരുമ്പോഴും 23-ൻ്റെ കളം പിടിച്ചിട്ടില്ല. 1000-ലേക്ക് വരുമ്പോഴും 23-ൻ്റെ കളം പിടിച്ചിട്ടില്ല. 500-ലേക്ക് വരുമ്പോൾ 23-ൻ്റെ കളം പിടിച്ചിട്ടില്ല. 200-ലേക്ക് വരുമ്പോൾ 23 57 പിടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിലുള്ളത് 23 95 മുതൽ 23 98 വരെയാണ്. അപ്പോൾ നമുക്ക് 200-ൽ പ്രൈസൊന്നും കിട്ടിയിട്ടില്ല. 100-ലേക്ക് വരുമ്പോൾ 23 12, 23 47, 23 83 ഒക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ 23 95 മുതൽ 23 98 വരെയാണ് നമ്പർ ഉണ്ടായത്. അപ്പോൾ നമുക്ക് 100-ലും പ്രൈസൊന്നും ഇപ്രാവശ്യം അടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിക്കറ്റിൽ പ്രൈസൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് നാളത്തെ ടിക്കറ്റിലേക്ക് പോകാം. നാളത്തെ ടിക്കറ്റ് 61 86, 61 87, 61 88, 61 75 എന്നിങ്ങനെ 12 എണ്ണം വെച്ചുള്ള 4 സെറ്റ് ടിക്കറ്റാണ് നമ്മൾ ഇന്നും എടുത്തിരിക്കുന്നത്. അപ്പോൾ നാളെ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് കാണാം. ഇതിൽ ഇന്നത്തെ ടിക്കറ്റിൽ 61 86, 61 87, 61 88, 61 75 ഈ നമ്പറിൽ ഏത് നമ്പറിനാണ് പ്രൈസ് വീഴുക എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നാളത്തെ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. Thank you.